ഈ ശിവചാ ഇന്ന് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, നമുക്ക് the faith ഫെയ്ത്തിന്റെയും ലവിന്റെയും ഒരു കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ലവ് ആണ് കൂടുതൽ വേണ്ടിയത്, ഫെയ്ത്ത് ഡിവൈഡ്സ് അസ്. പക്ഷേ യേശുക്രിസ്തു തന്നെ പറയുന്നത് you know ശിഷ്യ ഇപ്പം ശിഷ്യന്മാരെ ശാസിക്കുന്നുണ്ടല്ലോ, you have little faith എന്ന്.
ആ.
അപ്പം ആ, അതെന്താണ്? What is that mean, like you know that അച്ഛൻ എന്ന് പറഞ്ഞ ആ ഒരു ഐഡിയയിൽ പറഞ്ഞാൽ എങ്ങനെയാണ് അത് റിലേറ്റ് ചെയ്യുക? ഈ ശിവചാ ഇന്ന് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, നമുക്ക് the faith ഫെയ്ത്തിന്റെയും ലവിന്റെയും ഒരു കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ലവ് ആണ് കൂടുതൽ വേണ്ടിയത്, ഫെയ്ത്ത് ഡിവൈഡ്സ് അസ്. പക്ഷേ യേശുക്രിസ്തു തന്നെ പറയുന്നത് you know ശിഷ്യ ഇപ്പം ശിഷ്യന്മാരെ ശാസിക്കുന്നുണ്ടല്ലോ, you have little faith എന്ന്.
ആ.
അപ്പം ആ, അതെന്താണ്? What is that mean, like you know that അച്ഛൻ എന്ന് പറഞ്ഞ ആ ഒരു ഐഡിയയിൽ പറഞ്ഞാൽ എങ്ങനെയാണ് അത് റിലേറ്റ് ചെയ്യുക? നമുക്ക് ഫെയ്ത്ത് അല്ല ആവശ്യം, ലവ് ആണ് ആവശ്യം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ I I really like that. അത് പറഞ്ഞത് കറക്റ്റ് തന്നെയായിരുന്നു, ഫെയ്ത്ത് ഡിവൈഡ്സ് അസ്.
അതാ അതിനകത്തെ അതിനകത്ത് ഈ ഫെയ്ത്ത് എന്ന് പറയുന്നത് ഈ പല കാറ്റഗറി ഉണ്ട് ഫെയ്ത്ത്. ഈ ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കൺഫെഷൻ ഉണ്ട് ഫെയ്ത്ത്. ഈ ഫെയ്ത്ത് കൺഫെഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത് ഉണ്ട്, നാച്ചുറൽ ഫെയ്ത്ത് ഉണ്ട്. ഈ നാച്ചുറൽ ഫെയ്ത്ത് എന്ന് പറയുന്നത് ഇപ്പം വിശാൽ വീട്ടിലോട്ട് വന്നിട്ട് സോഫയിലോട്ട് അങ്ങ് ഇരിക്കുക, തളർന്ന് പുറത്ത് തരികയാണെങ്കിൽ സോഫ കാണുമ്പോൾ അങ്ങ് ഇരിക്കുക. ആ സോഫയുടെ കുഷിനടി പാമ്പുണ്ടോ എന്ന് കുഷ്യൻ പൊക്കി നോക്കൂ.
ഇല്ല. ഓക്കെ.
ആ, അപ്പൊ ആ സോഫ ഒരു സേഫ് ആണെന്ന് അസ്യൂം ചെയ്യുകയാണ്. അതിനെ നാച്ചുറൽ ഫെയ്ത്ത്. നമ്മൾ കസേരയിൽ ഇരിക്കുന്നു, സൈക്കിളെ ചവിട്ടി പോകുന്നു, ആരെങ്കിലും ഒരു കാപ്പി തന്നാൽ അത് നമ്മളങ്ങ് കുടിക്കുന്നു. ഏഹ് പൂച്ചയ്ക്ക് ഒഴിച്ചു കൊടുത്തൊന്നും നോക്കുന്നില്ല വിഷം ഉണ്ടോന്ന്, അങ്ങനെ ഉണ്ടോ? ഇല്ല.
Right, right, right.
അപ്പൊ അതൊരു നാച്ചുറൽ ഫെയ്ത്ത് എന്നാ പറയുന്നത്. അത് it's a kind of faith. ഈ ഫെയ്ത്ത് നഷ്ടപ്പെടുന്ന മനുഷ്യനാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ അവനവനിൽ തന്നെ ഒരു ഫെയ്ത്ത് ഉണ്ട്, നമുക്ക് സൊസൈറ്റിയിൽ ഒരു ഫെയ്ത്ത് ഉണ്ട്, നമ്മുടെ ഈ സിസ്റ്റത്തിലൊരു ഫെയ്ത്ത് ഉണ്ട്, ഗവൺമെന്റ്, സൊസൈറ്റി, ഇങ്ങനെ കുറെ so many kind of faith ഉണ്ട്. അപ്പൊ ഈ ഫെയ്ത്ത് എല്ലാം കൂടിയാണ് നമ്മളെ നിർത്തുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ കൺഫെഷൻ ആണ്. കൺഫെഷൻ എന്ന് പറഞ്ഞാൽ ഈ റിലീജിയസ് കൺഫെഷൻ ഉള്ള ഫെയ്ത്ത് എന്ന് പറയുന്നത് അതാണ് നമ്മളെ ഡിവൈഡ് ചെയ്യുന്നതെന്ന് പറയുന്നത്. മനസ്സിലായി? Faith divides us.
മനസ്സിലായി.
ആ,
ബിഹേവ് ചെയ്യുന്നു, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ അത്
അതിനകത്ത് വേറെ ഒരു വേറൊരു കാര്യമുണ്ട് വെച്ചാൽ യേശുക്രിസ്തു അവിടെ പറഞ്ഞിരിക്കുന്ന ആ, ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നെന്നല്ല.
നിങ്ങളുടെ ആവശ്യം ഔട്ട്പുട്ട്.
ആ അ- അല്ലല്ലല്ല, ഇതാ ഇവൻ ചോദിക്കാൻ പോകുന്ന ചില വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇവൻ എന്താണ് ആവശ്യം എന്നുള്ളത് മറ്റേ പുള്ളി അറിയുന്നുണ്ടെന്നാ യേശു പറഞ്ഞു.
ഉം.
അതൊന്ന് ശ്രദ്ധിച്ചു നോക്കി. അല്ല, നീ പ്രാർത്ഥിക്കാൻ പോകുന്നതെല്ലാം സ്വർഗസ്ഥനായ പിതാവ് അറിഞ്ഞു വെച്ചിരിക്കുക, അതെല്ലാം കിട്ടുമെന്ന്.
അല്ല, അങ്ങനെ വരത്തില്ല. അത് തന്നെയല്ല, അത് മാനിഫെസ്റ്റ്
ഉം.
ആ ആ ആ, നിക്ക് നിക്ക്.
ചെയ്യാത്തത്.
അങ്ങ- അങ്ങനെയാണ് ഈ ന്യൂ ജനറേഷൻ പെന്തക്കോസ്റ്റൽ പ്രീച്ചേഴ്സ് മുഴുവൻ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ആ കാര്യം സ്വർഗസ്ഥനായ പിതാവിന് അറിയാവുന്ന, അത് ഓൾറെഡി തന്നിരിക്കുകയാണെന്നും അതുകൊണ്ട് കിട്ടിയതിനായി സ്തോത്രം. നോ, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് പിതാവ് അറിയുന്നെന്നാ.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇത് ആവശ്യമാണോ അല്ലയോ എന്നുള്ളത് പിതാവിന് അറിയാം. പിടി കിട്ടിയോ?
അല്ല, ആവശ്യമാണോ ഇതാന്നുള്ളതല്ല, നമ്മൾ അതുകൊണ്ട്.